ഇനി ഒരു കൊല്ലം വരെ നമുക്ക് പഴം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും പഴം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അങ്ങനെ നമ്മൾ പഴമൊക്കെ വാങ്ങി മൂന്നോ നാലോ ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്നേൽ പഴം കേടായി പോകും, അല്ലെങ്കിൽ പഴം നല്ല രീതിയിൽ കറുത്തു പോകാറുണ്ട്. അങ്ങനെ കറുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ തോലെല്ലാം കളഞ്ഞതിന് ശേഷം നീളത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കട്ടി കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒന്നേൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു പഴം നമുക്ക് അഞ്ച് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. പഴം കട്ട് ചെയ്ത് പ്ലേറ്റിൽ വെക്കുമ്പോൾ ഒന്നിൽ തൊടാതെ വേണം കട്ട് ചെയ്ത് വെക്കാനേ. അപ്പോൾ അതാ പഴമെല്ലാം നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് പ്ലേറ്റിലായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഞാൻ ഇതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്കാക്കും. എന്നിട്ട് നമ്മൾ നേരെ വെയിലത്ത് കൊണ്ട് വെക്കുക. നമ്മൾ രണ്ട് ദിവസം വെയിലത്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ പഴമെല്ലാം പപ്പടം പോലെ ഉണങ്ങി കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് ചെറുപഴവും കട്ട് ചെയ്ത് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത്തപ്പഴം മാത്രമല്ല, ചെറുപഴമൊക്കെ കേടായി പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്യുക, എന്നിട്ട് ഉണക്കിയെടുക്കുക. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന ഫ്രൂട്ട്സിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാറില്ലേ, അതേ രുചിയായിരിക്കും നമ്മൾ പഴം ഉണക്കിയെടുത്ത് കഴിക്കുമ്പം. അപ്പോൾ നമുക്ക് ഒരു വർഷമല്ല രണ്ട് വർഷം വരെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പഴം ഉണക്കാൻ വെക്കുമ്പം പൊടിയോ അല്ലെ മുടിയൊന്നും പാറി വരാതിരിക്കാൻ വേണ്ടി ഒരു നെറ്റ് നമ്മൾ വിരിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പം പൊടിയൊന്നും വന്നതിനകത്ത് പിടിക്കില്ല. ഇനി ഞാനിത് രണ്ട് ദിവസം കഴിഞ്ഞ് ഉണക്കിയെടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ അതാ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പഴമെല്ലാം നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇത് കണ്ടോ, ശരിക്കും നമ്മൾ പച്ചപ്പഴമാണ് ഇങ്ങനെ ഒടിക്കുമ്പോഴൊക്കെ ഒടിയും. ഇത് കണ്ടോ, നല്ല എന്താ പറയുക, ഒരു കട്ടി പിടിക്കുമ്പം തന്നെ മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് വലിച്ചാൽ പോലും ഇനി ഇത് കീറി ഇങ്ങ് പോരില്ല, റബ്ബർ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡപ്പയിലാക്കിയിട്ട് ഒരു വർഷമോ രണ്ട് വർഷം വരെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമ്മൾ പഴം പച്ചക്ക് കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് നമ്മൾ പഴം ഉണക്കി കഴിക്കുന്നത്. പഴം പുഴുങ്ങി കഴിക്കാറൊക്കെ ഉണ്ട്, അതിനെക്കാട്ടും രുചിയും മധുരവും ഒക്കെയാണ് കേട്ടോ.
അപ്പോഴേ ഇനി തൊട്ട് ഒരുപാട് പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. പിന്നെ പഴുത്ത് പോയ പഴമൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും പഴമൊന്നും എടുത്ത് വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷമോ രണ്ട് വർഷം വരെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.